2Net News കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് 2 ദിവസം എല്ലാ ജില്ലയിലും ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ മഴയ്ക്ക് സാധ്യതയുള്ളതായി കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം. നാളെയും മറ്റന്നാളുമാണ് മഴസാധ്യതയുള്ളത്. 2 ദിവസവും എല്ലാ ജില്ലയിലും കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം ഗ്രീൻ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. സംസ്ഥാനത്ത് ഏതാനും ദിവസത്തെ ഇടവേളയ്ക്കു ശേഷമാണ് എല്ലാ ജില്ലയിലും ഗ്രീൻ അലർട്ട് പ്രഖ്യാപിക്കുന്നത്. ജില്ലകളിൽ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ നേരിയ മഴക്കോ ഇടത്തരം മഴക്കോ ആണ് സാധ്യതയുള്ളത്. നാളെ കൂടുതൽ ജില്ലകളിലും നേരിയ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കുന്നത്. മറ്റന്നാൾ എല്ലാ ജില്ലയിലും ഇടത്തരം മഴ വരെ ലഭിച്ചേക്കാം. ബംഗാൾ ഉൾക്കടലിൽ നിലവിലുള്ള സിസ്റ്റം നാളെ തമിഴ്നാടിനോട് കൂടുതൽ അടുക്കുകയോ കരയിൽ പ്രവേശിക്കുകയോ ചെയ്യും. തീരത്തിന് സമീപത്തുവെച്ചോ കരയിൽ പ്രവേശിച്ച ശേഷമോ ഇത് ദുർബലമായേക്കും. ഇതിന്റെ സ്വാധീനത്താലാണ് തമിഴ്നാട്ടിൽ ലഭിക്കുന്ന മഴക്കൊപ്പം കേരളത്തിലും മഴ ലഭിക്കുക. ചുരുക്കം ചിലയിടങ്ങളിൽ ശക്തമായ മഴക്കും ഇടിമിന്നലിനും സാധ്യതയുണ്ട്. അതേസമയം ഈ മാസം അവസാനത്തോടെയും അടുത്ത മാസം ആദ്യവാരം അവസാനത്തോടെയും ബംഗാൾ ഉൾക്കടലിൽ പുതിയ സിസ്റ്റങ്ങൾ രൂപപ്പെടാൻ സാധ്യതയുള്ളതായി കാലാവസ്ഥാ നിരീക്ഷകർ അറിയിക്കുന്നു. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.